Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് കർത്തവാവും എന്താ കർക്കിടക മാസത്തിലെ കർത്തവാവും ഭയങ്കര വിശേഷമാണ്. നമ്മുടെ ആൻസിസ്റ്റേഴ്സിനൊക്കെ എല്ലാവരും ബലിയിടുകയും അങ്ങനെ ഒരുപാട് അവർക്ക് ശക്തിയുള്ള സമയമൊക്കെയാണ് ഇന്നത്തെ ദിവസം. അപ്പം എല്ലാവരും നല്ല പ്രാർത്ഥനയോടെയും അവർക്ക് വേണ്ടി എന്തെങ്കിലും കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടിരിക്കും ഇന്നത്തെ ദിവസം. അതിൻ്റെ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എന്ത് എനർജിയാണ് എനർജിയാണുള്ളത് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് എന്ത് ഗൈഡൻസാണ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് തരാനുള്ളത് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജി എനിക്കിവിടെ ടാപ്പ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ് തരാൻ സാധിക്കും എനിക്ക്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക പേഴ്സണൽ റീഡിങ് വേണ്ടവർ. ഓക്കെ, നമുക്ക് കാർഡ് നോക്കാം. ബോട്ടം വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോഴ്സാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ തരണം ചെയ്ത് മുന്നേറുന്നു. ഒരു പുതിയ തുടക്കമാണ് നിങ്ങൾക്ക് ഇന്നോട്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട് ബോട്ടം. ബാക്കി കാർഡ് നോക്കാം. Okay, six of wands, seven of wands, four of swords, two of pentacles, Hanged Man, seven of swords, Page of Cups, Wheel of Fortune, Four of Cups, Queen of Wands, Two of Cups, the World കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എനർജി ഇതൊക്കെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വിക്ടറി ആൻഡ് ഹാപ്പിനെസ് ആണെന്ന് നിങ്ങൾക്കിന്ന് എല്ലാം കൂടെ വിജയമായിരിക്കും ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് ഈ ഏസ് ഓഫ് സോഴ്സ് വന്നതിനകത്തും അതുപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെ ഇത്രയും നാൾ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നില്ലെന്നോർത്ത് വിഷമിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് നിങ്ങളിലേക്ക് അനുകൂലമായി വരുന്നുണ്ട്. നിങ്ങൾക്ക് വിക്ടറി വരുന്നുണ്ട്. ആദ്യത്തെ കാർഡ് തന്നെ സിക്സ് ഓഫ് വൺസിൻ്റെ എനർജി വന്ന്. അപ്പം നിങ്ങൾക്ക് ഇന്ന് എല്ലാം കൊണ്ട് വിജയമായിരിക്കും. നിങ്ങൾ എന്ത് കാര്യം കുറച്ച് നാളുകൊണ്ട് ആലോചിച്ച് വെച്ചിരുന്ന കാര്യം അതൊക്കെ നിങ്ങളിലേക്ക് ഇന്ന് അട്രാക്റ്റായി വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ രീതിയിലും വിജയം മാത്രമേ ഉള്ളൂ ഇന്നത്തെ ദിവസം. ആരൊക്കെയോ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാത്ത കുറച്ച് ആൾക്കാർ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ നിങ്ങളെ എന്താ ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ, നമുക്കൊരു വിഷമം വരുമ്പോൾ നമുക്കൊരു വാശിയോടെ നമ്മൾ മുമ്പോട്ട് പോകുമല്ലോ, എനിക്ക് എല്ലാം നേടാൻ സാധിക്കും, അവരാരും പറഞ്ഞാലും എനിക്ക് എന്നെ ഒന്നും ഫീൽ എനിക്കതൊന്നും ഫീൽ ചെയ്യത്തില്ല, എന്നെ ഒന്നും ബാധിക്കത്തില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോയി. നിങ്ങൾ ഇന്ന് വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങൾക്ക്. ഈ ഒരു മറ്റുള്ളവർ പറഞ്ഞൊരു എനർജിയിൽ വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടിന്ന്. അതിൽ നിന്നെല്ലാം നിങ്ങൾ ഇന്ന് പുറത്തിറങ്ങുന്നുണ്ട്. അങ്ങനെ സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കുറച്ചൊരു നിങ്ങൾക്ക് വിഷമമായിട്ടുള്ള എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ഒരു അത് നിങ്ങൾക്ക് അറിയാത്ത ആരൊക്കെയോ നിങ്ങളെ കുറച്ച് ഇറിറ്റേറ്റ് ചെയ്തതിൻ്റെ വിഷമത്തിലാണ് നിങ്ങളിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം നിങ്ങളിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് പ്രെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റേതായ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഇന്നത്തെ ദിവസം. കാരണം ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സും നിങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്ന നിങ്ങളുടെ ഡിവൈനും ഒക്കെ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കെല്ലാം ഫലം കാണുന്ന ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. ഒരുപാട് സന്തോഷം, വിജയം എല്ലാം നിങ്ങളിലേക്ക് ഇന്ന് വരു വരുന്നുണ്ട്. പൈസപരമായിട്ട് എന്തെങ്കിലും വിഷമം, എന്തൊരു സ്റ്റക്കായി നിൽക്കുന്ന സമയം ആയിരുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ വേറൊരു ഫോക്കസിലൂടെ നിങ്ങളതൊക്കെ നോക്കിക്കണ്ട് നിങ്ങൾ മുന്നേറുന്നു. പിന്നെ ഈ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ഒരു ചീറ്റ് ചെയ്തതോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വിഷമിപ്പിച്ച രീതി വിഷമിപ്പിച്ച എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നലെ ഉണ്ടായി ഇന്നലെ വരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു എനർജി ഇതിൽ കാണിക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തിറങ്ങുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അങ്ങനെ പുറത്തിറങ്ങിയാൽ മാത്രമേ നിങ്ങൾ ഇതിൽ ഈ എനർജിയിൽ കാണിക്കുന്ന പോലെ നിങ്ങൾ സക്സസ്സിലേക്ക് എത്തത്തുള്ളൂ. ആ ഒരു ഫീൽഡിൽ ആരും ഇരിക്കരുത്. അങ്ങനെ മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നും ആവത്തില്ല. നമ്മൾ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ജീവിതം വിജയിക്കത്തുള്ളൂ. ഇപ്പം മറ്റൊരാളെ നെഗറ്റീവ് പറഞ്ഞെന്ന് വെച്ചിട്ട് നമ്മൾ ആ അത് ആ ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നമ്മൾ പോകത്തുമില്ല, നമ്മൾ ഡൗൺ ആവത്തുമില്ല. നമ്മളപ്പോൾ ഉയർത്തെഴുന്നേറ്റ് വരിക ചെയ്യേണ്ടത്. അങ്ങനെ ഇരിക്കാൻ അങ്ങനെ ആ ഒരു ഫീലിൽ ഇരിക്കരുത് നിങ്ങളാരും. പിന്നെ പേജ് ഓഫ് കപ്സിൻ്റെ എനർജി ഒരു പുതിയ തുടക്കമാണ്. ഇല്ലെങ്കിൽ വീട്ടിൽ ഒരു കുഞ്ഞിനെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വീട്ടുകാരൊക്കെ ആണെങ്കിൽ അവർക്കൊരു സന്തോഷ വാർത്തയുണ്ട് ഇന്നത്തെ ദിവസം. അങ്ങനെ ഒരു എനർജിയാണ് കാണുന്നുണ്ട്. പിന്നെ വീൽ ഓഫ് ഫോർച്യൂൺ, കാലചക്രം നിങ്ങൾക്ക് അനുകൂലമായി തിരിഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായി നിങ്ങളുടെ നിങ്ങൾ ഒരുപാട് വിശ്വ വിശ്വസിക്കുന്ന നിങ്ങളുടെ ഡിവൈനും ആൻസിസ്റ്റേഴ്സും നിങ്ങളുടെ ഏഞ്ചൽസും ഒക്കെ ഇന്ന് സപ്പോർട്ടായി നിൽക്കുന്നുണ്ട്. കാലചക്രം നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഇന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നെല്ലാം ലക്കും സക്സസ്, വിക്ടറി, ഹാപ്പിനെസ് എല്ലാം ഉണ്ടിന്ന്. പിന്നെ എന്തോ ഒരു ആ വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അതിൽ നിന്ന് നിങ്ങൾ തന്നെ ആക്ഷൻ എടുത്ത് പുറത്തിറങ്ങുന്നു. ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരൊന്നും പറഞ്ഞാലും അവരോട് ഒരു ആ ഒരു പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് ഇമോഷണലി ആ ഇരിക്കുന്ന അതൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങൾ നല്ല ആക്റ്റീവ് ആവുന്നുണ്ട്.
മറ്റുള്ളവരൊന്നും പറഞ്ഞ് എന്നെ തളർത്താൻ പറ്റത്തില്ല എന്നുള്ളൊരു മൈൻഡിൽ നിങ്ങൾ മുന്നേറുന്നുണ്ട്. അവരാരും അല്ലല്ലോ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഞാനല്ലേ എന്നുള്ള ഒരു കോൺഫിഡൻസിൽ, എനിക്കറിയാം എൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാന്നുള്ളൊരു കോൺ ഓവർ കോൺഫിഡൻസിൽ നിങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് അത് എല്ലാം സക്സസ്സിൽ എത്തിക്കാനും സാധിക്കും. കാരണം അത്ര നല്ല എനർജിയാണ് ഇന്നെല്ലാം വന്നേക്കുന്നത്. ഇന്ന് നല്ല ദിവസമായിരിക്കും നിങ്ങൾക്ക്. ടു കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷനിലുള്ള ആൾ നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം വരുന്നുണ്ട് നിങ്ങളെ കാണാനും. പുറത്ത് വിദേശത്ത് അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു ഫോൺ കോളോ മെസ്സേജോ ഒക്കെ വരുന്നുണ്ട്. അത് ഭയങ്കര സ്നേഹത്തോടായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ ദ വേൾഡും വന്നിട്ടുണ്ട് ലാസ്റ്റ്. നിങ്ങളിൽ നിന്ന് എല്ലാം സന്തോഷവും സമാധാനവും എന്താ പൈസപരമായിട്ടും ഒക്കെ എല്ലാം ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമായിരിക്കും നിങ്ങൾക്ക്. സമൃദ്ധിയുടെ ദിവസമായിരിക്കും ഇന്ന് നിങ്ങൾക്ക്. ഒന്നും ഒരു കുറവ് കാണത്തില്ല. നിങ്ങൾക്ക് എല്ലാം നേടാൻ പറ്റുമെന്നുള്ള ആ നിങ്ങളുടെ വിശ്വാസം അത് ഡിവൈനായിട്ട് നിങ്ങളെ ഇന്ന് കാണിച്ചു തരും. നിങ്ങളെല്ലാം നേടിയിരിക്കുന്ന ഒരു നിമിഷങ്ങൾ നിങ്ങൾക്കിന്ന് കാണിച്ചു തരും. അത്ര നല്ല എനർജിയാണ് ഇന്നത്തെ നിങ്ങളുടെ എല്ലാം. അപ്പം എല്ലാവരും ഈ എനർജിയിൽ ഇന്നത്തെ ദിവസം സന്തോഷമായിട്ടിരിക്കുക. ആരെങ്കിലും നിങ്ങളെ എന്തെങ്കിലും വിഷമിപ്പിച്ച പാസ്റ്റിലെ ആലോചിച്ച് വിഷമിച്ചിരിക്കുക, അതിൽ നിങ്ങൾ പുറത്തിറങ്ങും. നിങ്ങൾ പുറത്തിറങ്ങിയാൽ നിങ്ങൾക്ക് പൂർണ്ണ വിജയമായിരിക്കും പിന്നെ ഇന്നത്തെ ദിവസം. അത്ര സന്തോഷമുള്ള കാർഡ്സൊക്കെയാണ് എല്ലാം വന്നിരിക്കുന്നത്. പോസിറ്റീവ് കാർഡ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.